ഹലോ my guys, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചീര കൃഷി ചെയ്യുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സ്ഥലപരിമിതി ഉള്ളവർക്കും ചീര കൃഷി ചെയ്യാം. ഇത് ഞാനായ ഒരു വലിയൊരു വട്ടപാത്രത്തിലാണ് ചീര പാകിയിട്ടുള്ളത്. ഇതാ ഇതുപോലെ പാകിയാൽ മതി. ഇത് ഞാൻ കുറച്ച് ചീര വിത്ത് എടുത്തിട്ടുണ്ട്. ഇത് ഒരു വലിയ വട്ടപാത്രത്തിൽ പാകിയതാണ്. ഇതാ ഇങ്ങനത്തെ ഒരു രണ്ട് പാത്രം ചീര ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള ഒരു വീട്ടിലേക്ക് തോരനുള്ള ചീര നമുക്ക് ലഭിക്കും. ഇതിമെന്ന് ഞാൻ രണ്ട് പ്രാവശ്യം മുറിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ മേലെ വലിയ ചീര നമ്മൾ പറിച്ചെടുക്കുമ്പോഴേക്കും ചെറിയ ചീര പൊന്തി വന്നോളും. ഇത് ഞാൻ ചീര പാകാൻ വേണ്ടി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. തക്കാളിപ്പെട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് നിറയ്ക്കുന്നത് കരിയിലയാണ്. കരിയില നന്നായിട്ട് കുത്തി നിറയ്ക്കണം കേട്ടോ. എത്രത്തോളം കരിയില എടുക്കാൻ പറ്റും അത്രത്തോളം നല്ലതാണ്. കരിയില പിന്നെ അഴുകിയിട്ടത് പിന്നെ കമ്പോസ്റ്റായി മാറിക്കോളും. അപ്പം എത്രത്തോളം കരിയില എടുക്കണം അത്രത്തോളം നല്ലതാണ്. ഞാനിനി ഇതിലേക്ക് മണലാണ് ഇടാൻ പോകുന്നത്. ഇത് ടെറസിൻ്റെ മേലെ കുറച്ച് മണലുണ്ടായിരുന്നു കേട്ടോ. അതിനി പണിക്കൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് മണലിടുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സാധാ മണ്ണ് തന്നെയാണ് ഇടൽ. അപ്പം ഇതിൽ കരിയിലിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് നന്നായി കുത്തി നിറച്ച് കൊടുക്കാം. ഇങ്ങനത്തെ ഒരു മൂന്ന് പാത്രം, രണ്ടോ മൂന്നോ പാത്രം ഉണ്ടാക്കി നമുക്ക് എങ്ങനെ ആയാലും 10 ദിവസം കൂടുമ്പോൾ നമുക്ക് ചീര തോരൻ പറിച്ചെടുക്കാനുണ്ടാവും. ഇതിലേക്ക് ഞാൻ മണൽ നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൽ കൂടുതലും കരിയിലയാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ കരിയില താഴും.
ഞാൻ മണൽ നിറച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മണ്ണാണ് കേട്ടോ. ഇത് ഞാൻ പ്ലാവിൻ്റെ ചോട്ടിൽ നിന്ന് എടുത്ത മണ്ണാണ്. ഞാൻ പ്ലാവിൻ്റെ ചോട്ടിൽ മണ്ണ് കൂട്ടിയിടും. അപ്പോൾ ചക്കയും പ്ലാവിൻ്റെ ഇലയൊക്കെ വീണിട്ട് അത് നല്ല ഫലഭൂയിഷ്ടുള്ള മണ്ണാവും. അപ്പോൾ അത് ലേശം കുമ്മായിട്ടിട്ട് ഞാൻ അവിടെ തന്നെ കൂട്ടിയിടുന്നതാണ്, ഒന്ന് നനച്ചു കൊടുത്തിട്ടിടുന്നതാണ്. എന്നിട്ട് ഗ്രോ ബാഗ് ഇതൊക്കെ നിറയ്ക്കും. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ആ മണ്ണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാൻ ലേശം മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. കാരണം വിത്ത് പാകിയാൽ പിന്നെ നമ്മൾ നനച്ച് കൊടുക്കും, നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അടിയിലൊന്നും വെള്ളം തട്ടൂല. അതുകൊണ്ട് നമ്മൾ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. ഇത് ഞാൻ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 4-5 ഇല ആവുന്നത് വരെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കലാണ്. ഇതഞ്ഞ് വിത്ത് പാകി കൊടുക്കുന്നുണ്ട്. ആ വിത്ത് പാകുമ്പോൾ ഞാൻ കുറച്ച് മണൽ അതിലിടുന്നുണ്ട് കേട്ടോ. ആ മണലിടുന്നത് വിത്ത് കൂട്ടായിട്ട് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, കൂട്ടായിട്ട് മുളക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലായിടത്തും ഒരുപോലെ ആവാൻ വേണ്ടിയിട്ടാണ് മണൽ കൂട്ടിയിട്ട് വിത്ത് ഇടുന്നത്. ഇനി നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് നനക്കാം. ഇനി നമുക്കിത് തണലത്ത് വെക്കണം കേട്ടോ. ഒരു 2-3 ഇല വരുന്നത് വരെ ഇത് തണലത്ത് വെക്കണം. പിന്നെ നമുക്കിത് വെയിലത്തോട്ട് മാറ്റാം. ചീരക്ക് അത്യാവശ്യം നല്ല വെയിൽ വേണം. വെയിലുള്ള സ്ഥലം വെക്കുകയാണ് ഏറ്റവും നല്ലത്. വിത്ത് പാകി കഴിഞ്ഞ് ഒരു 3-4 ഇല ആവുന്നത് വരെ നമ്മൾ തണലത്ത് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഞാനിതാ സൺസൈഡിൻ്റെ താഴേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാനിത് അതിന് ചീരക്ക് ഏറ്റവും നല്ല വളമെന്ന് പറഞ്ഞത് ചാണകം, പച്ച ചാണകം കലക്കി ഒഴിക്കുന്നതാണ്. പക്ഷെ ഇവിടെ പച്ച ചാണകം കിട്ടാനില്ലാത്ത കാരണം സീമക്കൊന്നയുടെ ഇലയാണ് ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. അരി കഴുകിയ വെള്ളത്തിൽ, കഞ്ഞി വെള്ളത്തിലല്ല, അരി കഴുകിയ വെള്ളത്തിൽ സീമക്കൊന്നന്റെ ഇല ഇട്ട് വെച്ചതാണ്. അതിൽ ഞാൻ വാഴക്കൂമ്പിന്റെ തോലിട്ട് വെച്ചിട്ടുണ്ട്. അത് കിട്ടിയപ്പോൾ ഇട്ട് വെച്ചതാണ് കേട്ടോ, വാഴക്കൂമ്പിന്റെ. അപ്പോൾ ഇതാ ഞാൻ അതിന്റെ ഇരട്ടി വെള്ളം ഡൈലൂട്ട് ചെയ്തിട്ട് ഞാൻ ഇതാ ഇങ്ങനെ, ഇതാണ് ഞാൻ കൊടുക്കുന്ന വളം. ഇവിടെ അടുത്തൊന്നും പശു ചാണമൊന്നും കിട്ടാനില്ല. അപ്പം അത് കാരണം ഞാനിങ്ങനെയൊക്കെയുള്ള വളമാണ് കൊടുക്കുന്നത്. ചീര അത്യാവശ്യം നല്ല നിലയിൽ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇതിന്മേൽ 2 പ്രാവശ്യമായിട്ട് മുറിച്ചെടുത്തതാണ്. ഇതാ ഇനി ഞാനിത് പറിച്ചെടുക്കും. അപ്പം അടിയത്തത് ഒരുപാട് അടിയിൽ ചെറിയ ചെറിയ തൈകൾ ഒരുപാടുണ്ട്. അപ്പോൾ അത് പൊന്തി വരും. അത് പൊന്തി വന്ന് നമ്മൾ പറിച്ചെടുക്കാനാകുമ്പോത്തിന് നമ്മളിപ്പോൾ പാകിയ ചീര പൊന്തി വരും. ഇങ്ങനെ രണ്ടോ മൂന്നോ പാത്രത്തിൽ നമുക്ക് കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ചീരപ്പേരി ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക.